ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിൽക്കുന്നത് പുതുപ്പള്ളി അമ്പാട്ടുകടവിലാണ്. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് വൈറലായ സ്ഥലമാണല്ലോ അമ്പാട്ടുകടവിലെ ആമ്പൽപ്പാടം. ഞാൻ വന്നപ്പോൾ ഏകദേശം പത്ത് പതിനൊന്നര ആയിട്ടുണ്ടാവും. അത് കാരണമാവാം ആമ്പലൊക്കെ വാടി നിൽക്കുന്ന സമയമായിരുന്നു. എങ്കിൽ പോലും നിങ്ങളെ വേറൊരു കാഴ്ച ഞാൻ കാട്ടിത്തരാം, വളരെ മനോഹരമായ കാഴ്ച. സീസൺ ആകുമ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ വരാറുണ്ട് ഫോട്ടോഷൂട്ടിനും മറ്റുമായിട്ട്. ഈ സ്ഥലം വരുന്നത് പുതുപ്പള്ളി അമ്പാട്ടുകടവ്. വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. Bye bye.